തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്ത് തുമ്പൂർമുഴി ഡാമിലേക്കുള്ള യാത്രയാണ്. ഡാമിനടുത്തെത്താറായപ്പോൾ പ്രകൃതിയുടെ മനോഹാരിത കൂടിക്കൂടി വന്നു. വൃക്ഷലതാദികൾ നിറഞ്ഞ കാടിനു നടുവിൽ പൂന്തോട്ടങ്ങൾക്കിടയിലൂടെ ഡാമിലേക്കുള്ള വഴിയൊരുക്കിയിരിക്കുന്നു. പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്വാഗതഗാനം പോലെ കേൾക്കുന്ന പലതരം ശബ്ദമാധുര്യം നേരിട്ട് കേൾക്കുക തന്നെ വേണം. ഭംഗിയിൽ പണിത ചെറിയൊരു പാലത്തിലൂടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണാം. കാട്ടിലൊരു ആന നിൽക്കുന്നത് പോലെയുള്ള ശില്പം കണ്ടാൽ ശരിക്കും ആനയാണെന്നേ തോന്നൂ. ചിത്രശലഭങ്ങൾക്കായി പ്രത്യേക ആവാസ വ്യവസ്ഥ ഒരുക്കിയിരിക്കുന്ന പ്രദേശമാണ് തുമ്പൂർമുഴി ഡാം. സെപ്റ്റംബർ മാസം തുടങ്ങി ആറേഴ് മാസക്കാലം പല വർണ്ണങ്ങളിലും പല തരത്തിലുമുള്ള പൂമ്പാറ്റകൾ യഥേഷ്ടം ഇവിടെ പാറിപ്പറക്കുന്നത് കാണാം. കാനന ഭംഗിയും കാടിൻ്റെ ശബ്ദമാധുര്യവും ആസ്വദിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ഒരു ഡാം സന്ദർശിക്കാനാണ് ഇവിടെ എത്തിയതെന്ന കാര്യം നമ്മൾ മറന്നുപോകും. പ്രകൃതി രമണീയമായ ഈ പ്രദേശത്തൊരു നീളമേറിയ തൂക്കുപാലമുണ്ട്. തുമ്പൂർമുഴി ഡാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നീളമേറിയ ഈ തൂക്കുപാലമാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പുഴയിലാണ് തുമ്പൂർമുഴി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ചാലക്കുടി പുഴയ്ക്ക് കുറുകെ പണിത ഈ തൂക്കുപാലത്തിൻ്റെ ഒരറ്റം തൃശ്ശൂർ ജില്ലയിലും മറ്റേ അറ്റം എറണാകുളം ജില്ലയിലുമാണ്. ഡാമിനകത്ത് പ്രവേശിക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ചാർജ്. കുട്ടികൾക്ക് അതിലും കുറവ് മതി. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നും പ്രവേശന ടിക്കറ്റ് എടുത്താണ് ഡാമിനകത്ത് പ്രവേശിച്ചത്. തൂക്കുപാലത്തിൻ്റെ മറ്റേ അറ്റത്ത് ഇറങ്ങാൻ പാടില്ല. മറ്റേ അറ്റത്ത് ഇറങ്ങണമെങ്കിൽ എറണാകുളം ജില്ലയിൽ നിന്നും ടിക്കറ്റ് എടുക്കണം. തൂക്കുപാലം ഊഞ്ഞാലുപോലെ ആടുകയാണ്. മുകളിൽ നിന്നും താഴേക്ക് നോക്കിയാൽ പേടി തോന്നുമെങ്കിലും ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആനന്ദവും അനുഭവപ്പെടും. തൂക്കുപാലത്തിൽ കയറിയാൽ നമ്മളും ആടിക്കൊണ്ടിരിക്കും. ചുറ്റും വൃക്ഷങ്ങളുടെ ചില്ലകളും ഇലകളും കാറ്റത്ത് ആടുകയാണ്. വീഡിയോ പോലും ആടിക്കൊണ്ടിരിക്കുന്നു. ആകെ കൂടിയൊരു ചാഞ്ചാട്ടം. വേനൽക്കാലമായതിനാൽ പുഴയിൽ ഇറങ്ങി ധാരാളം ആളുകൾ കുളിക്കുന്നുണ്ട്.
തൂക്കുപാലത്തിൽ നിന്നും താഴേക്ക് നോക്കിയാൽ ചാലക്കുടി പുഴയും ഡാമിൻ്റെ കൈവഴികളും ഒഴുകുന്ന കാഴ്ച. ദൂരെ നോക്കിയാൽ മലനിരകളും വനപ്രദേശങ്ങളും. പ്രകൃതിയുടെ അവർണ്ണനീയമായ കാഴ്ചയാണിവിടെ സമ്മേളിക്കുന്നത്. മഴക്കാലമായിരുന്നെങ്കിൽ ദൃശ്യഭംഗി ഒന്നുകൂടി കൂടുമായിരുന്നു. തൂക്കുപാലത്തിൽ നിന്നും തിരിച്ചിറങ്ങാൻ തോന്നില്ല. നമ്മളെ അവിടെ തന്നെ എന്തോ ഒന്ന് പിടിച്ചു നിർത്തും പോലെ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ ഊഞ്ഞാലും സീസോ തുടങ്ങിയവയുമുണ്ട്. ധാരാളം പൂക്കൾ നിറഞ്ഞൊരു ഉദ്യാനവും അവിടെ ഉണ്ട്. ഒരിക്കൽ പോയാൽ വീണ്ടും സന്ദർശിക്കാൻ തോന്നുന്ന ഒരു സ്ഥലമാണ് തുമ്പൂർമുഴി ഡാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.